Kerala ത്തിൽ വലിയ രീതിയിൽ നടക്കുന്ന ഒരു പ്രചരണമുണ്ട്. അത് കേരളത്തിന്റെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ കുറിച്ചാണ്. കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം പൂട്ടിക്കൊണ്ടിരിക്കുകയാണെന്നും എല്ലാം നഷ്ടത്തിലാണ് പ്രവർത്തിക്കുന്നതെന്നുമാണ് ഈ പ്രചരണത്തിന്റെ ഒരു കാതൽ. മനോരമ പോലെയുള്ള ചില മാധ്യമങ്ങൾ നൽകിയ വ്യാജ വാർത്തകൾ ഈ പ്രചരണങ്ങൾക്ക് ശക്തി പകരാൻ കാരണമായിട്ടുണ്ട്. എന്നാൽ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ തകർച്ചയുടെ വക്കിലാണോ അതോ അവ പൂട്ടിക്കൊണ്ടിരിക്കുകയാണോ? ഇതിന്റെ വസ്തുത ഹിന്ദു ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വാർത്തയിലൂടെ പുറത്തുവിട്ടിരുന്നു. ആ വാർത്തയിൽ പുറത്തു വന്ന കണക്കുകൾ ഓരോ മലയാളിയും കേട്ടിരിക്കേണ്ടതാണ്. 2016 ഇപ്പോഴത്തെ ഇടതുമുന്നണി സർക്കാർ അധികാരത്തിലേറുന്ന വർഷം കേരളത്തിൽ ലാഭത്തിൽ പ്രവർത്തിച്ചിരുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ എണ്ണം 8 മാത്രമായിരുന്നു. എന്നാൽ 2023 ആകുമ്പോൾ pinarayi vijayan സർക്കാർ രണ്ടാം ടേമിലേക്ക് കടക്കുമ്പോൾ ലാഭത്തിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ എണ്ണമെന്ന് പറയുന്നത് 57ആണ്. അതായത് 49 പൊതുമേഖലാ സ്ഥാപനങ്ങളെ കഴിഞ്ഞ 7-8 വർഷത്തെ കാലയളവ് കൊണ്ട് മാത്രം ലാഭത്തിലാക്കി മാറ്റിയ ഒരു സർക്കാരാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്ന ഇടതുമുന്നണി സർക്കാർ. കണക്കുകൾ അവിടം കൊണ്ടും തീരുന്നില്ല. 2016 കേരളത്തിലെ സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ലാഭവിഹിതമെന്ന് പറയുന്നത് വെറും 40 കോടി രൂപ മാത്രമായിരുന്നു. എന്നാൽ 2023 എത്തുമ്പോൾ ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ലാഭവിഹിതമെന്ന് പറയുന്നത് 880 കോടി രൂപയാണ്. അതായത് ഏകദേശം 840 കോടി രൂപയുടെ വർധനവ് ലാഭവിഹിതത്തിൽ മാത്രമുണ്ടാക്കാൻ ഈ കഴിഞ്ഞ 7 വർഷത്തെ ഭരണം കൊണ്ട് ഇടതുമുന്നണിക്ക് സാധിച്ചു, അല്ലെങ്കിൽ ഇടതുമുന്നണി സർക്കാരിന് സാധിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. ദി ഹിന്ദു പറയുന്ന കണക്കുകൾ പ്രകാരം ഈ 2016 ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വിറ്റുവരവെന്ന് പറയുന്നത് 2800 കോടി രൂപയായിരുന്നു. ഈ 2800 കോടി രൂപയായിരുന്ന വിറ്റുവരവ് 2023 എത്തുമ്പോൾ അത് 40,774 കോടി രൂപയായി വർദ്ധിച്ചു. അതായത് 37,974 കോടി രൂപയുടെ അധിക വിറ്റുവരവ് സ്വന്തമാക്കാൻ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് സാധിച്ചു എന്ന് ഹിന്ദുവിൻ്റെ കണക്കുകൾ പറയുന്നു. ദി ഹിന്ദുവിന് കേരളത്തിലെ ഇടതുമുന്നണി സർക്കാരിന് വേണ്ടി ഒരു വ്യാജ വാർത്ത നൽകേണ്ട ആവശ്യമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഈ കണക്കുകളെല്ലാം കൃത്യമായി സർക്കാർ രേഖകൾ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയതാണ്. ഈ കണക്കുകളിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ വിറ്റുവരവിലുണ്ടായ വലിയ വർധനവ് കാരണം 17,000 കോടിയുടെ നികുതി നേട്ടം, അധിക നികുതി നേട്ടം സ്വന്തമാക്കാൻ സർക്കാരിന് സാധിച്ചു എന്നാണ്. അതായത് കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വളരുക തന്നെയാണ്. അവരുടെ ലാഭവിഹിതം ഗണ്യമായി വർദ്ധിക്കുന്നു, അവരുടെ വിറ്റുവരവ് വലിയ ഗണ്യമായ രീതിയിൽ വർദ്ധിക്കുന്നു. ലാഭത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെ, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവ്, ഇരട്ടിയിലും മൂന്നിരട്ടിയിലും അധികം വർധനവ് ഉണ്ടാകുന്നു എന്ന് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ അതേസമയം കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ അവസ്ഥ എന്താണ്? അതിന് ഏറ്റവും നല്ല ഉദാഹരണം പറയാൻ കഴിയുന്നത് പാലക്കാട് പ്രവർത്തിക്കുന്ന ബെമലിനെ കുറിച്ചാണ്. ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡ്. ആ ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡിനെ സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കാനാണ് കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നത്. 56,500 കോടി രൂപ മൂല്യമുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനത്തെ, ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ഒരു പൊതുമേഖലാ സ്ഥാപനത്തെയാണ് കേന്ദ്ര സർക്കാർ സ്വകാര്യ മേഖലയ്ക്ക് വിൽക്കാൻ പോകുന്നത്. വെറും സ്വകാര്യ മേഖലയ്ക്കല്ല, മേഘ ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് എന്ന BJPക്ക് 712 കോടി രൂപ ELECTORALBOND വഴി കൈക്കൂലി നൽകിയ കമ്പനിക്ക് ഈ പൊതുമേഖലാ സ്ഥാപനത്തെ വിൽക്കാനാണ് കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നത്. അതുമാത്രമല്ല, ഈ മേഘ ഇൻഫ്രാസ്ട്രക്ചർ കൈക്കൂലി ELECTORALBOND വഴി നൽകിയത് BJPക്ക് മാത്രമാണോ? അല്ല, പകരം congress ഇനും നൽകിയിട്ടുണ്ട്. ഒന്നും രണ്ടുമല്ല, 320 കോടി രൂപ. അതുകൊണ്ട് തന്നെയാണ് പാലക്കാടിന്റെ MP ആയിരുന്നിട്ടും VK Sreekandan ഒരു ഘട്ടത്തിൽ പോലും ഈ തൊഴിലാളികൾ സമരം ചെയ്യുന്ന ബെമലിലേക്ക് ഒന്ന് എത്തി നോക്കാൻ പോലും തയ്യാറാകാത്തത്. congress ഇന്റെ തൊഴിലാളി സംഘടനയായ INTUC സമരരംഗത്തുണ്ട്. INTUCയുടെ സംസ്ഥാന പ്രസിഡന്റ് R Chandrasekharan അവിടെ നേരിട്ടെത്തി തൊഴിലാളികളുടെ സമരത്തിൽ പങ്കാളിയായതാണ്. എന്നിട്ട് പോലും congress ഇന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവോ സ്ഥലം MP ആയിട്ടുള്ള VK ശ്രീകണ്ഠനോ പോലും ഇതുവരെ ആ സമരത്തെ കണ്ടതായി നടിച്ചിട്ടില്ല. ഇത് തെളിയിക്കുന്നത് കേരളത്തിന്റെ മാത്രമല്ല, ഇന്ത്യ ഒട്ടാകെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളെ വിറ്റുതുലയ്ക്കുന്ന കാര്യം നയം ആദ്യം തുടങ്ങിയത് congress ആണെങ്കിൽ ഇന്നത് ഏറ്റവും നന്നായി പ്രയോഗിക്കുന്നത് BJP ആണ്. BJPക്ക് അതിന് വളം വയ്ക്കുന്ന ഒരു നയമാണ് congress എല്ലാ ഘട്ടത്തിലും സ്വീകരിച്ചിട്ടുള്ളത്. ഇവരാണ് കേരളത്തിൽ പ്രചരണം നടത്തുന്നത്, കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ തകരുകയാണ്. എന്നാൽ ആ പ്രചരണങ്ങളുടെ എല്ലാം മുനയൊടിക്കുന്ന കൃത്യമായ കണക്കുകളാണ് ദി ഹിന്ദു പുറത്തുവിട്ടിരിക്കുന്നത്. ദി ഹിന്ദുവിൻ്റെ കണക്കുകൾ പ്രകാരം 2016-ൽ 8 ലാഭത്തിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങൾ മാത്രമുണ്ടായിരുന്ന നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് 2023-ലെ കണക്കുകൾ പ്രകാരം 57 പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലാഭത്തിലാണ് എന്നാണ് തെളിയുന്നത്. ഇതെല്ലാം തന്നെ ഇടതുമുന്നണി സർക്കാരിന് കീഴിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ലഭിക്കുന്ന പ്രാധാന്യം തെളിയിക്കുന്ന ഒരു സംഭവം കൂടിയാണ്. എന്തായാലും ഇലക്ഷൻ അടുപ്പിച്ച ഈ പ്രചരണങ്ങൾ ഇനിയും കൊഴുക്കാൻ തന്നെയാണ് സാധ്യത.